ഓരോ മാസത്തെ ശമ്പളം ഏതുവഴി പോകുന്നുവെന്നറിയില്ല എന്ന് പലരും പറയാറുണ്ട്. അധികമായി ഒന്നും വാങ്ങിയിട്ടില്ല, പിന്നെ പണം എന്തിനാണ് ചെലവഴിച്ചത്? ഇതൊക്കെ ഉയരുന്ന സംശയങ്ങളാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കാത്ത ചെറിയ ദൈനംദിന ശീലങ്ങളാണ് നിങ്ങളുടെ കയ്യിലെ പണത്തെ ചോർത്തുന്നത്. ഇത്തരം ഏഴ് ശീലങ്ങളാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. ഓരോ മാസവും നിങ്ങൾക്ക് പണം നഷ്ടപ്പെടുന്ന വഴികൾ അറിഞ്ഞിരുന്നാൽ അവയടച്ച് മുന്നോട്ട് പോകുവാൻ കഴിയും. ഒന്ന്, ആവശ്യമില്ലാത്ത മൊബൈൽ ഡാറ്റ പാക്കുകളും സബ്സ്ക്രിപ്ഷനുകളും ആണ്. മിക്കവരും തന്നെ ഇപ്പോൾ ഇരുപത്തെട്ട് ദിവസത്തെ ഡാറ്റ പാക്കാണ് പർച്ചേസ് ചെയ്യുന്നത്. അതിന് ഡെയിലി ഡാറ്റ ലിമിറ്റ് ഉണ്ട്. ഒരു ദിവസം രണ്ട് ജി ബി ഡാറ്റ ലിമിറ്റ് ഉള്ള പ്ലാൻ വാങ്ങുന്നയാൾ ചിലപ്പോൾ ഒരു ജി ബി പോലും ഉപയോഗിക്കുന്നുണ്ടാകില്ല. നിങ്ങൾ ഒരു ദിവസം ഉപയോഗിക്കുന്ന പരമാവധി ഡാറ്റ എത്രയെന്ന് നോക്കി അതിനനുസരിച്ചുള്ള പ്ലാൻ റീചാർജ് ചെയ്യുക. വെറുതെ അങ്ങ് റീചാർജ് ചെയ്യുന്നതിലൂടെ മാസം അൻപത് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെ അധിക ചെലവുണ്ടാകും. അപ്പോൾ ഒരു വർഷം കൊണ്ട് വരുന്ന ചിലവ് അറുന്നൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. സോണി ഹോട്ട്സ്റ്റാർ പോലെയുള്ള ഒ ടി ടി ആപ്പുകളും മറ്റ് പല ആപ്പുകളും മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ഈടാക്കുന്നുണ്ട്. ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും ഇത്തരം സബ്സ്ക്രിപ്ഷനുകൾക്കായി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ വരെ മാസം ചെലവാകും. ഉപയോഗിക്കുന്നില്ലാത്ത ആപ്പുകളിൽ സബ്സ്ക്രിപ്ഷൻ ഓൺ ആണോ എന്ന് പരിശോധിച്ച് അവ ക്യാൻസൽ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഡാറ്റ എത്രയെന്ന് നോക്കി ചെറിയ ഡാറ്റ പാക്കുകളിലേക്ക് മാറുക. രണ്ടാമത്തേത് പലഹാരങ്ങളും കുപ്പിവെള്ളവും വാങ്ങി ഉപയോഗിക്കുന്നതാണ്. ചായ, എണ്ണക്കടികൾ, ശീതളപാനീയങ്ങൾ, കുപ്പിവെള്ളം ഒക്കെ പ്രത്യക്ഷത്തിൽ പത്ത് രൂപ ഇരുപത് രൂപ പോലെയുള്ള ചെലവുകളാണെങ്കിലും അത് ചേർത്ത് വെക്കുമ്പോൾ വലിയൊരു തുകയാണ്. മൂന്ന് നേരം ആഹാരം കഴിക്കുന്നതിന് പുറമെ നാം വാങ്ങി കഴിക്കുന്നതെല്ലാം വിശപ്പിനായല്ല, നമ്മുടെ സന്തോഷത്തിനായാണ്. ഒരു ദിവസം തന്നെ നിരവധി കപ്പ് ചായ കുടിക്കുന്നവരും രണ്ടോ മൂന്നോ നേരം സ്നാക്സ് കഴിക്കുന്നവരും വീട്ടിൽ നിന്നുള്ള ശുദ്ധവെള്ളം കയ്യിൽ കരുതാതെ കുപ്പിവെള്ളം വാങ്ങി ഉപയോഗിക്കുന്നവരുമൊക്കെയുണ്ട്. ഒരു ദിവസം അൻപത് രൂപ ഇത്തരം ചെലവുകൾക്ക് ഉപയോഗിച്ചാൽ ഒരു മാസം ചെലവാകുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു വർഷമാകുമ്പോൾ പതിനെണ്ണായിരം രൂപ ആകും. വീട്ടിൽ നിന്ന് തന്നെ ചെറിയ സ്നാക്സ് ഉണ്ടാക്കി കയ്യിൽ കരുതിയാൽ, ആവശ്യത്തിന് വെള്ളവും കയ്യിൽ കരുതിയാൽ പുറത്തുനിന്ന് വാങ്ങുന്നതിന്റെ അളവ് കുറയ്ക്കാം. പുറത്തു നിന്നുള്ള ഭക്ഷണം ആഴ്ചയിൽ ഒന്നോ മാസത്തിൽ രണ്ടോ ഒക്കെയായി കുറയ്ക്കുക. മൂന്നാമത്തേത് ബാങ്ക് ഈടാക്കുന്ന ചാർജുകളാണ്. ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് S M S charge, minimum balance penalty, A T M withdrawal charge ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇത്തരത്തിൽ ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ നിശബ്ദമായി ചിലവാകുവാൻ സാധ്യതയുണ്ട്. ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ലെങ്കിൽ സീറോ ബാലൻസ് അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് മാറാം. ഇപ്പോൾ എല്ലാ ദേശസാൽകൃത ബാങ്കുകളിലും സീറോ ബാലൻസ് അക്കൗണ്ട് നൽകുന്നുണ്ട്. എല്ലാ ബാങ്ക് സേവനങ്ങളും അത്തരം അക്കൗണ്ടിലും ലഭ്യമാണ്. എ ടി എം വിഡ്രോവൽ ചാർജുകൾ ഒഴിവാക്കാൻ പരിധിയിൽ കൂടുതൽ തവണ എ ടി എം കൗണ്ടറുകൾ ഉപയോഗിക്കാതിരിക്കുക. നിങ്ങളുടെ ഫോണിൽ ബാങ്കിന്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓൺലൈൻ ബാങ്കിങ് എനേബിൾ ചെയ്താൽ എ ടി എമ്മിൽ പോകേണ്ട ആവശ്യം പോലും ഉണ്ടാകില്ല. അങ്ങനെ സ്ഥിരമായി ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ മറ്റെന്തെങ്കിലും ചാർജ് ഈടാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനും കഴിയും.
നാലാമത്തേത് തെറ്റായ ഡ്രൈവിംഗ് ശീലം കൊണ്ടുള്ള ഇന്ധന നഷ്ടമാണ്. അനാവശ്യമായി ത്രോട്ടിൽ നൽകി സ്പീഡ് വർദ്ധിപ്പിച്ചിട്ട് പെട്ടെന്ന് തന്നെ ബ്രേക്ക് പിടിക്കുന്നവരുണ്ട്. ട്രാഫിക്കുള്ള സ്ഥലങ്ങളിൽ നിർത്തിക്കിടന്ന ശേഷം സിഗ്നൽ വീഴുമ്പോൾ ഫുൾ ആക്സിലേറ്റർ നൽകി വാഹനം മുൻപോട്ട് എടുത്തുകൊണ്ട് പോകുന്നവരുമുണ്ട്. പണം ചിലവഴിച്ച് നിറച്ച ഇന്ധനമാണ് അപ്പോൾ അമിതമായി കത്തിപ്പോകുന്നതെന്ന് വാഹനം ഓടിക്കുന്നയാൾ മനസ്സിലാക്കുന്നില്ല. വാഹനം ഉപയോഗിക്കുന്നവർ ഏറ്റവും അധികം ചിലവഴിക്കുന്ന മേഖലയാണ് ഇന്ധനം. ഒരു ദിവസം പത്ത് രൂപ മുതൽ അൻപത് രൂപ വരെയുള്ള പെട്രോള് ഇങ്ങനെ അനാവശ്യമായി കത്തിപ്പോയാൽ ഒരു മാസം അത് മുന്നൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാകും. ഒരു വർഷം പതിനെണ്ണായിരം രൂപ. അതുകൊണ്ട് പണം അനാവശ്യമായി കത്തിപ്പോകാതിരിക്കാൻ ശാന്തമായി വാഹനം ഓടിക്കുക. ആക്സിലേറ്റർ ചെയ്യുമ്പോൾ വാഹനത്തിന് തടസ്സമില്ലാതെ അത്രയും ദൂരം മുന്നിലെത്തുവാൻ കഴിയുമെന്ന് ഉറപ്പാക്കുക. ഒപ്പം നല്ല മൈലേജ് കിട്ടാൻ ടയർ പ്രഷർ ആവശ്യത്തിനുണ്ടെന്നും ഉറപ്പാക്കുക. എഞ്ചിൻ ഓയിൽ പോലെയുള്ള സർവീസുകൾ കൃത്യമായ ഇടവേളകളിൽ ചെയ്യുക. അഞ്ചാമത്തേത് ഓൺലൈൻ ഷോപ്പിംഗ് ആണ്. സോഷ്യൽ മീഡിയ പോലെ നിരവധി ആളുകൾക്ക് ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിൽ സമയം ചെലവഴിക്കുവാൻ ഇഷ്ടമാണ്. ഓരോ ആഴ്ചയിലും ഇരുന്നൂറ് മുതൽ ആയിരം രൂപ വരെ ഓൺലൈൻ സാധനങ്ങൾ വാങ്ങുവാൻ ചെലവഴിക്കുന്നവരുണ്ട്. ലിമിറ്റഡ് ടൈം ഓഫറുകൾ, ഫ്ലാഷി ഓഫറുകൾ ഒക്കെ കാണുമ്പോൾ അധികമൊന്നും ചിന്തിക്കാതെ മറ്റുള്ള പ്രോഡക്റ്റുമായി താരതമ്യം ചെയ്യാതെ ഓർഡർ ചെയ്യും. ഇതുമൂലം ലാഭമല്ല നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഓൺലൈനായി സാധനങ്ങൾ വാങ്ങുന്നതിന് മുൻപ് വ്യക്തമായി താരതമ്യം നടത്തുക. ഒരു ഐറ്റം ഓൺലൈനായി കണ്ടാൽ അത് വാങ്ങുന്നതിന് മുൻപ് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യുക. ഓൺലൈൻ ഷോപ്പിംഗ് അഡിക്ഷൻ മാറാനുള്ള ഒരു ത്രീ ഡേ റൂളാണിത്. ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ആ സാധനം നിങ്ങൾക്ക് വേണ്ട പോലെ പ്രയോജനപ്പെടില്ല എന്ന്. ആറാമത്തേത് ദിവസവും അധികമായി ചിലവാകുന്ന വൈദ്യുതിയാണ്. ഫാൻ, ലൈറ്റ്, ചാർജിങ് ഉപകരണങ്ങൾ ഒക്കെ അനാവശ്യമായി ഓൺ ആക്കിയിട്ടാൽ വൈദ്യുതി ചിലവായിക്കൊണ്ടിരിക്കും. ഒരു ദിവസം രണ്ട് യൂണിറ്റ് വൈദ്യുതി ഇങ്ങനെ നഷ്ടമായാൽ ഒരു മാസം മുന്നൂറ് രൂപയാണ് ചിലവാകുന്നത്. ഒരു വർഷം മൂവായിരത്തി അറുന്നൂറ് രൂപ. കുറച്ചുകൂടി ശ്രദ്ധ ഈ കാര്യങ്ങളിൽ ഉണ്ടായാൽ അനാവശ്യമായി ഉണ്ടാകുന്ന ഈ ചിലവുകൾ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഏഴാമത്തേത് മാസ ചെലവുകളുടെ കണക്ക് ഇല്ലാത്തതാണ്. ഒരു അച്ചടക്കമുള്ള ജീവിതത്തിന്റെ ഭാഗമാണ് വരവ് ചെലവുകളുടെ കണക്ക് സൂക്ഷിക്കുന്നത്. കൃത്യമായ കണക്കില്ലെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ ചിലവുകൾ വർദ്ധിക്കും. വരവിനേക്കാൾ കൂടുതൽ ചെലവായി പോയാലും നിങ്ങളത് അറിയില്ല. daily expense പോലെയുള്ള ആപ്പുകൾ ഉപയോഗിച്ചോ ഒരു നോട്ട്ബുക്ക് ഉപയോഗിച്ചോ ഓരോ ദിവസവും വരുന്ന ചിലവുകൾ എഴുതി വെക്കുക. ഒരു മാസം വരുന്ന അത്തരം ചിലവുകൾ എഴുതി വെച്ചാൽ അത് നിങ്ങളുടെ സാലറി അല്ലെങ്കിൽ പ്രോഫിറ്റുമായി താരതമ്യം ചെയ്യുകയും ഏതാണ് മുൻപിൽ നിൽക്കുന്നതെന്ന് കണ്ടെത്തി കൃത്യമായ അച്ചടക്കത്തോടെ ചെലവുകൾ പരമാവധി കുറച്ചുകൊണ്ടുവന്ന് സേവ് ചെയ്യാൻ കഴിയുന്ന തുക എത്രയെന്ന് മനസ്സിലാക്കാം.
വളരെ ചെറിയ ചെലവുകൾ എന്നാൽ ഒരു മാസമാകുമ്പോൾ വലിയൊരു തുകയാകുന്നു എന്ന് നാം അറിയുന്നില്ല. അത്തരം ഏഴ് ചിലവുകളാണ് ഇപ്പോൾ പറഞ്ഞത്. അതിന് ഏഴ് പരിഹാരങ്ങളുമുണ്ട്. Mobile recharge, online T V സബ്സ്ക്രിപ്ഷനുകൾ നിങ്ങൾക്ക് ആവശ്യമായ അളവിൽ മാത്രം റീചാർജ് ചെയ്യുക. പുറത്തുനിന്ന് വാങ്ങുന്ന സ്നാക്സ്, ഡ്രിങ്ക്സ് എന്നിവ ആഴ്ചയിൽ ഒന്നായി ചുരുക്കുക. ശ്രദ്ധിക്കാതെ പോകുന്ന ബാങ്ക് ചാർജുകൾ കണ്ടെത്തുക. ഇന്ധനം കത്തിച്ചു കളയാതിരിക്കുക. ഒറ്റ കാഴ്ചയിൽ ഓൺലൈൻ ഷോപ്പിംഗ് നടത്താതെ ഇരിക്കുക. അനാവശ്യ വൈദ്യുതി ഉപയോഗം ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പാക്കുക. ചിലവുകളുടെ കണക്ക് കൃത്യമായി എഴുതുക. അങ്ങനെ അമിതമായി ചിലവാകുന്ന മൂവായിരം മുതൽ പതിനായിരം രൂപ വരെ നിങ്ങളുടെ പേഴ്സിൽ പിടിച്ചു വെക്കുവാൻ നിങ്ങൾക്ക് കഴിയും. പണം ഒരിക്കലും പെട്ടെന്ന് അപ്രത്യക്ഷമാകില്ല. ദിവസേനയുള്ള ശീലങ്ങളിലൂടെ അത് ചോരുകയേ ഉള്ളൂ. ഈ ചെറിയ ചോർച്ചകൾ തടഞ്ഞാൽ ഒരു വർഷം കൊണ്ട് ചിലവാകേണ്ടിയ മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ നിങ്ങളുടെ കയ്യിൽ ഇരിക്കും. അങ്ങനെ ഈ പണം ഒരു ഇൻവെസ്റ്റ്മെന്റിനോ ഫിക്സഡ് ഡെപ്പോസിറ്റിനോ ഉപയോഗിക്കാം. അനാവശ്യമായുള്ള ചെലവുകൾ നിയന്ത്രിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ സന്തോഷത്തിന് പ്രാധാന്യം നൽകാനാണോ ആഗ്രഹിക്കുന്നത്? അതിനെക്കുറിച്ച് കമന്റ് ചെയ്യുക.